ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur Medical Trust, Shoranur.
Pre school വിദ്യാഭ്യാസം ശാസ്ത്രീയമാക്കാനുള്ള നയങ്ങൾ രൂപപ്പെടുത്തണമെന്ന് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. നാഗലശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി പി വി ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു. പ്രീ സ്കൂൾ വിദ്യാഭ്യാസം ശാസ്ത്രീയമാക്കാനുള്ള നയങ്ങൾ രൂപപ്പെടുത്തണമെന്ന് വാവന്നൂർ നാഗലശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് നടന്ന കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ വാർഷിക സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ആനക്കര യൂണിറ്റിലെ പ്രവർത്തകരുടെ പരിഷത്ത് ഗാനാലാപനത്തോടെ ആരംഭിച്ച പ്രതിനിധി സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി പി വി ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു.
നാട്ടുകൂട്ട പെരുമ പാടും പുതിയ നാടുണരേ. കൊട്ടി പാടിയുണരുക, തുയിലുണർത്തുക നാം. കൊട്ടി പാടിയുണരുക, തുയിലുണർത്തുക നാം.
കേരളത്തിന്റെ സങ്കീർണമായ പരിസ്ഥിതി സംരക്ഷിക്കാതെ നമുക്ക് ഒരടി മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇത് നിരന്തരം പറയുമ്പോഴും ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം ഉള്ള അവബോധമായി കേരളത്തിലേക്ക് മാറി വരുന്നു എന്നുള്ളതാണ്. വിദ്യാഭ്യാസം കൊണ്ട് നേടിയിരിക്കുന്ന വിജ്ഞാനത്തെ ജീവിത ഗന്ധിയായ ശാസ്ത്രബോധമാക്കി മാറ്റാൻ കേരളീയർക്ക് കഴിയാതെ പോയിരിക്കുന്നു. നമ്മുടെ കുട്ടികൾ വിദ്യാഭ്യാസത്തിന് വേണ്ടി മറ്റു പല രാജ്യങ്ങളിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് എത്തി. രണ്ടേ പോയിന്റ് അഞ്ച് ലക്ഷം കുട്ടികൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോയി എന്നാണ് കണക്ക്.
ജില്ലാ പ്രസിഡന്റ് കെ എസ് സുധീർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഡി മനോജ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ വി എസ് രമണി സാമ്പത്തിക റിപ്പോർട്ടും സംസ്ഥാന നിർവാഹക സമിതി അംഗം ഡോക്ടർ കെ രാജേഷ് സംഘടനാ രേഖയും അവതരിപ്പിച്ചു. ജില്ലാ vice president V M Rajeev, secretary K Sunilkumar എന്നിവർ സംസാരിച്ചു. പരിഷത്ത് ജില്ലാ പ്രസിഡന്റായി കെ എസ് നാരായണൻകുട്ടിയെയും സെക്രട്ടറിയായി എം സുനിൽകുമാറിനെയും ട്രഷററായി വി എസ് രമണിയെയും സമ്മേളനം തെരഞ്ഞെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.